ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് കടച്ചക്ക മപ്പാസാണ്. അതിനുവേണ്ടി 2 കടച്ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ് 2 കടച്ചക്ക എടുക്കുന്നത്. രണ്ടും കൂടെ 1/2 കിലോ വരും. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇതിൻ്റെ തൊലിയും കൂഞ്ഞിലും എല്ലാം മാറ്റി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കാം. ഇവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും ഒരു 5 പച്ചമുളക് കീറിയതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2.5 ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. ഇത് രണ്ടാം പാലാണ്. നമ്മൾ ഒരു മുറി തേങ്ങ പിഴിഞ്ഞതിൽ നിന്നും എടുത്ത രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. ഇനി ഇത് ഒരു വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും 3 വിസിൽ മീഡിയം ഫ്ലെയിമിലും ഇട്ട് വേവിച്ചെടുക്കണം. കടച്ചക്ക ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഇച്ചിരി വേവ് കൂടിയ കടച്ചക്ക ആയതുകൊണ്ടാണ് നമ്മൾ 4 വിസിൽ അടുപ്പിച്ചത്. വേവ് കുറച്ചുള്ളതാണെങ്കിൽ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയുടെ കളറൊന്ന് മാറി വന്നാൽ നമുക്കതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാളയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള വഴന്ന് വന്നാൽ അതിലേക്ക് നമുക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, ഇനി ഇത് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് അടച്ചു വെക്കാം.
നമ്മുടെ കടച്ചക്കക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.